സുഹൃത്തുക്കളെ, അങ്ങനെ നമ്മൾ വെളിച്ചെണ്ണ ഒഴിക്കാൻ പോകണം ചൂടായിരിക്കുന്ന ചട്ടിയിലേക്ക്. ഇന്ന് നമുക്ക് Yes, bachelor special chicken കറിയാണ് ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്.
Bachelor special chicken curry.
ഉണ്ടാക്കാൻ നിൽക്കുന്നത് സുജിൻ ലാലാണ്. എടാ, ഗ്ലാസ് വെച്ചില്ല, മറന്നുപോയി.
അല്ല, താൻ വീഡിയോ എടുത്തിരിക്കുകയാണ്?
ആ, വീഡിയോ എടുത്തത്.
സീരിയസ്ലി?
ആ.
എടുക്കലോ?
നിൽക്കേക്ക്, ഒഴിക്കണേ. ഗ്ലാസ് വെച്ചില്ല വീണ്ടും.
ഓ sorry.
Glass glass glass. നമ്മളതൊക്കെ ശ്രദ്ധിക്കണം. നമ്മൾ പ്രത്യേകിച്ച് നമ്മൾ ബാച്ചിലേഴ്സ് സ്പെഷ്യൽ ചിക്കൻ കറി ഉണ്ടാക്കണത്.
Yeah, bachelor special chicken curry.
അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മസാല എന്തെങ്കിലും കൂടിയാ കുറഞ്ഞു പോയതല്ല, ഗ്ലാസ് വെക്കാൻ മറക്കരുത്.
അതല്ല ശ്രദ്ധിക്കേണ്ടത്, അതുമല്ല ശ്രദ്ധിക്കേണ്ടത്, ഇത് ചിക്കൻ കറി വെക്കാൻ ബാച്ചിലർ ആയിരിക്കണം.
ആയിരിക്കണം. യെസ്, കണ്ടാ, അതാണ്. എന്നൊരു പൊരി പൊരിക്കും മോനെ. ഞങ്ങൾ അമ്മ അപ്പുറത്തിരുന്നെല്ലാം കേൾക്കണ്ട കേട്ടോ. ഇവന്മാരുണ്ടാക്കി കഴിയുമ്പോൾ എന്താവോ എന്തോന്ന്.
പുക വരുമ്പോൾ അമ്മ അകത്തോട്ട് വരും.
ഇവന്മാരല്ല കേട്ടോ, നീ ഒറ്റക്ക് കാക്കടിട്ട് നീ എടുത്തോ. എന്ത് പറഞ്ഞാലും നല്ലതാണെങ്കിലും ചീത്താണെങ്കിലും കേട്ടോ.
യെസ്
ചിക്കൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
യെസ്.
അതുപോലെ യെസ്, സംഭവങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ടാണ് നമ്മൾ വീഡിയോ എടുക്കാൻ തുടങ്ങിയത്. യെസ്, ശേഷം കുറച്ച് കട്ടുക,
കുറച്ച് കടുക് എണ്ണ ചൂടായി കഴിഞ്ഞാൽ അപ്പം കടുക് കിട്ടണം.
വേണ്ട.
യെസ്.
അമ്മേനെ നിർത്തി ഗ്ലാസും വെച്ചിട്ടാണ് കുക്ക് ചെയ്യണം. അമ്മ, അമ്മക്കൊരു ഗ്ലാസ് മേടിച്ചു തരാം. അങ്ങനത്തെ നോക്കിയേ, കുക്ക് ചെയ്യുമ്പോൾ ഗ്ലാസ്സൊക്കെ വെച്ചിട്ടാണോ കുക്ക് ചെയ്യണം.
ഈ കടുക് പൊട്ടിത്തെറിക്കുമ്പോൾ നമ്മൾ കണ്ണി വീഴാതിരിക്കാൻ വേണ്ടിയിട്ടാണ്.
അതിന് വേണ്ടിയാണ്. Okay Okay.
yes.
ആ കേട്ടാ.
ഇട്ടു. അടുത്ത് നമ്മൾ സവോള ഇടുകയാണ് സുഹൃത്തുക്കളെ.
ഇനി ഇളക്കുക. ഇത് പിന്നെ പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല,
ഇളക്കുക. ഇത് അതെ, ഇത് നമ്മൾ വീഡിയോ എടുക്കുന്ന ആൾക്കും കറക്റ്റായിട്ട് ഇളക്കുന്ന കാര്യത്തിൽ ഉസ്താദായതുകൊണ്ട് അതൊരു വിഷയമേ അല്ല.
ആ
ഒരു വിഷയമേ അല്ല.
ഒരുപാട് ഇളക്കേണ്ടി വരുമെന്ന് അറിഞ്ഞതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്.
ആ.
കാരണം ഒരുപാട് ഇളക്കേണ്ടി വരും.
അതെ,
അപ്പൊ അങ്ങനെയുള്ള തീരുമാനം എടുത്തിട്ടാണ് വന്നത്.
ആ പ്രതീക്ഷിക്കാണ്ടമ്മ അവിടെ നിന്ന് എന്തായാലും ഞാനായിട്ടൊന്നും
അതെ. ഇഞ്ചി വെളുത്തുള്ളി നമ്മൾ ഒന്ന് മിക്സിയിൽ ജസ്റ്റ് ഒന്ന് അടിച്ചു വെച്ച സാധനം എടുത്തിട്ട് ഇടുകയാണ്. ഇത് ആദ്യം ഇട്ടിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഇത് കരിഞ്ഞു പോകും. അതുകൊണ്ട് ഞാൻ അങ്ങനെ ഇടുന്നതാണ്.
അതുകൊണ്ടാണ്. ഓക്കെ, കുറച്ച് കളർ പൊടികൾ, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, മഞ്ഞപ്പൊടി, മുളക് പൊടി, പിന്നെ എന്താണ്ട് ഉണ്ടാക്കണം?
മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മസാലപ്പൊടി, മുളക് പൊടി, എല്ലാ പൊടിയും പറഞ്ഞില്ലേ?
ആ ആ മുളക് പൊടി, എല്ലാം ആയി, എല്ലാം ആയി. ആ, കാണുന്നവർക്കറിയാലോ, കുരുമുളക് പൊടി.
കുരുമുളക് പൊടി.
വീണ്ടും ഇളക്കുക, നന്നായിട്ട് ഇളക്കുക.
നന്നായിട്ട് ഇളക്കുക. നമുക്ക് ബാക്കിയുള്ള സാധനം കൂടെ അങ്ങ് വലിച്ചിട്ടേക്കാം. എന്താകും ഫൈനൽ എന്നുള്ളത് കഴിച്ച് നോക്കുമ്പോൾ അറിയാം.
കഴിച്ചു നോക്കുമ്പോൾ അറിയാം. അമ്മക്ക് ലാസ്റ്റ് കൊടുത്താൽ മതി.
അല്ല, അമ്മ ഇപ്പോൾ വേണ്ടാന്ന് പറഞ്ഞ് പോയല്ലോ.
അത് നന്നായി. അമ്മ അഡ്വാൻസ് അവനോട് പറഞ്ഞു ഇപ്പോൾ വേണ്ടെന്ന് പറഞ്ഞ് ഉറങ്ങാൻ പോയി.
അതെ,
എനിക്ക് വേണം പുള്ളിക്കാരുടെ ബുദ്ധിപരമായ നീക്കമാണത്.
ആ അതെ അതെ. ചിക്കനിൽ നമ്മൾ ഇച്ചിരി മസാലപ്പൊടിയൊക്കെ ഇട്ടിട്ട് ഇച്ചിരി ഉപ്പും മുളകൊക്കെ ഇട്ടിട്ടുണ്ട്. കുരുമുളകാണ് ഇട്ടിരിക്കുന്നത്.
ആ,
ഇച്ചിരി കുറച്ച് മഞ്ഞൾപ്പൊടി,
ഇട്ട് നേരത്തെ വെച്ചിട്ടുണ്ടായി.
ആ പിന്നെ ഒരു നാരങ്ങയും കൂടെ നമ്മൾ പിഴിഞ്ഞിട്ടിട്ടുണ്ട്.
നാരങ്ങയും പിഴിഞ്ഞിട്ടുണ്ടായിരുന്നോ?
യെസ്.
സാധനം വേറെ ലെവലാവല്ലോ.
അതറിയില്ല.
അത് നമ്മൾ തിളപ്പിക്കാൻ വെച്ചിട്ട് പോയതാണ് അല്ലേ?
അതെ അതെ.
അപ്പോൾ ഇനി ഇടയ്ക്കൊന്ന് നോക്കാൻ വേണ്ടി വന്നതാണ്.
യെസ്, ചിലപ്പോൾ അടിയിലൊക്കെ പിടിക്കും. തീ കുറച്ചിട്ടിരിക്കുകയാണ്. പിന്നെ നമ്മളിച്ചിരി എന്താണ് പാർട്സ് അല്ലേ, ലിവറും സാധനമൊക്കെ എക്സ്ട്രാ മേടിച്ചിട്ടുണ്ട്.
എക്സ്ട്രാ മേടിച്ചിട്ടുണ്ട്.
അതുകൂടെ നമ്മൾ ഇതിനകത്തോട്ട് ഇട്ട്
ഇവൻ്റെ അല്ലാണ്ട് വേറെവന്മാരെ ഒരു മൂന്നാളത്തിന്റെ എടുത്തിട്ടുണ്ട്.
എടുത്തിട്ടുണ്ട്. അതുകൂടെ നമ്മൾ ഇതിനകത്തോട്ട് തന്നെ ഇട്ട് കൊടുക്കാൻ പോവാണ്.
അതും കൂടി ഇട്ട് കൊടുക്കാം.
അത് വെക്കണം ഒന്ന് ഇളക്കിയിട്ട്. നമ്മൾ എക്സ്ട്രാ വട്ടും കരളൊക്കെ ഇട്ടല്ലോ. ഇതൊന്ന് മറ്റേത് പെട്ടെന്ന് വേവും. അതുകൊണ്ടാണ് നമ്മളത് രണ്ടാമത് ഇട്ടിരിക്കുന്നത്. അടച്ചോ.
അങ്ങനെ ഞാനും ഇതിൻ്റെ ഒരു ഭാഗമായി. സുജിന് ആ മെയിൻ സംഭവം പറഞ്ഞു കൊടുത്തു. ഇതിൽ വെള്ളം ഒഴിച്ചിട്ടില്ലല്ലോ ഞാൻ.
നമ്മളിതുവരെ വെള്ളം ഒരു തുള്ളി ഒഴിച്ചിട്ടില്ല.
ഒഴിച്ചിട്ടില്ല, ഒരു തുള്ളി വെള്ളം ഒഴിച്ചിട്ടില്ല.
അതൊക്കെ ഈ ആവിയിൽ ചിക്കനിൽ നിന്ന് ഇറങ്ങുന്നതും ഉള്ള വെള്ളമാണ്.
അതല്ലേ? എന്തായാലും അത് പൊളിച്ചു.
വെള്ളം ഒഴിക്കേണ്ട കാര്യമില്ല സത്യത്തിൽ. ചിക്കനിൽ നിന്ന് തന്നെ ഇറങ്ങും.
വെള്ളം അടിച്ചിട്ട് തന്നെ. അപ്പോൾ ഒരെണ്ണം ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ നമുക്ക്?
ഉറപ്പായിട്ടും അത് വേവും ഉപ്പൊക്കെ ഒന്ന് നോക്കണം. അതിനുവേണ്ടി ഒരുപാട് അടിയിൽ നിന്ന് അടി പിടിക്കാതിരിക്കാൻ വേണ്ടി ഒന്നിങ്ങനെ എടുക്കുന്നേ ഉള്ളൂ. നോക്കാം.
ഞാനായിരിക്കും നോക്കണ്ടതല്ലേ?
യെസ്, ഉറപ്പായിട്ടും
പിന്നെ അവനുണ്ടാക്കിയിട്ട് അവനെ കൊണ്ട് തന്നെ നോക്കിക്കണം, ശരിയല്ലെന്ന് നോക്കില്ല. ചൂടുണ്ടേ. അപ്പോൾ ടേസ്റ്റ് ചെയ്ത് നോക്കാം. നമ്മളെ ഇതാരാണെന്നുള്ള ചോദ്യം നിരോധിച്ചിരിക്കുന്നു. ടേസ്റ്റ് ചെയ്തോടെ. കൊള്ളാം. നിന്നെ കാണാനൊരു മെനു ഉണ്ടെങ്കിലും നീ വെച്ച ചിക്കൻ കറി അത് ഞാൻ മറക്കില്ല.
ആ കമൻറ്റ് തനിക്ക് വരും.
വരും, എനിക്ക് വരും.
അതെ, നോക്കിക്കോ.
ഞാൻ ഏറ്റെടുത്തെങ്കിൽ എന്നെ ന്യൂ ഇയർ ആയിട്ട് ഇനി അവന് കൊടുക്കണ്ട, ഞാനെടുക്കും.
അതെ
സംഭവം കൊള്ളാം, പൊളി. എന്നെ ഇങ്ങനെ കണ്ടാൽ മനസ്സിലാവില്ല, ഇതിങ്ങനെ കണ്ടാൽ ചിലപ്പോൾ മനസ്സിലാവും. ഇപ്പോഴാണ് ആ ഫ്രെയിം ഫില്ലായത്. ആ തൊപ്പിയും ടച്ചിങ്ങും എല്ലാം വന്നിട്ട് ആ തണുത്ത വെള്ളം മാത്രം വേണ്ട. മോനെ സംഭവം റെഡിയാണ്. കരൾ തന്നെ ആദ്യം പിടിക്കാം അല്ലേ? അത് കുറച്ച് ഗ്രേവിയൊക്കെ ഇട്ടിട്ട്. ആഹാ, ചൂടുണ്ട്, എന്നാലും കുഴപ്പമില്ല. ആഹാ, അത് കഴിച്ചോണേ. ആ ബാച്ചിലേഴ്സിൻ്റെ സ്പെഷ്യൽ എന്താണ് ചിക്കൻ കറി അല്ലേ? അങ്ങനെയല്ലേ ഉണ്ടാക്കിയത്?
അതെ അതെ
ബാച്ചിലേഴ്സ് കഴിക്കാനിരിക്കുമ്പോൾ ഇങ്ങനെ ചട്ടി കൊണ്ടെന്ന് നോക്കും അല്ലേ? അത് ഞങ്ങൾ കാണിച്ചിട്ടുണ്ട്.
അതെ അതെ.
അപ്പം അല്ലേ, പാത്രത്തിലേക്ക് ആക്കാമല്ലോ. ഞങ്ങൾ ആ രീതിയിലാണ്. പിന്നെ ഞങ്ങൾ ബാച്ചിലേഴ്സ് ആയതുകൊണ്ട് അമ്മേനെ ഒഴിവാക്കിയല്ല, അമ്മ ഉറങ്ങാൻ പോയിട്ട് അതുകൊണ്ട് വിളിച്ച് അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് കഴിച്ചോളാൻ പറഞ്ഞു. എന്തായാലും സംഭവം അടിപൊളിയാണ്. ഇങ്ങനെ ഒന്ന് നിങ്ങൾ ഒന്ന് ഉണ്ടാക്കി നോക്കുക. പിന്നെ നമ്മുടെ ചാനലിലൂടെ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ആണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്തേക്കാം. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. ബൈ.